ഓഫ് റോഡ് ചെയ്യോ? അല്ല, എന്നൊക്കെ കാണല്ലോ ഒന്നേ. ഇതാരാണ് ആള് അറിയോ? ഈ മുതലിനറിയങ്ങള് മോനെ? സുഹൃത്തുക്കളെ, നമ്മളിന്ന് വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ പട്ടിക്കാട് കണ്ണിയാൽ എന്ന സ്ഥലത്താണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലാണ്. ഇവിടെ വേറെയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അവൻ്റെ. അതൊരു മുതലാട്ടോ, ഒരു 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 കുട്ടി. അപ്പോൾ ഇതാണ് നമ്മുടെ സൂപ്പർ ഹീറോ കേട്ടോ. ഇവൻ്റെ വീഡിയോസ് മിക്കവാറും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവൻ്റെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ അതൊരു പൊളി കേട്ടോ. കാരണം ഇന്നത്തെ കുട്ടികൾ ഇതുവരെ ചെയ്യാൻ പേടിയായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇവൻ ചെയ്തിട്ടുണ്ട്. അത് എന്തൊക്കെയാണ് എന്നുള്ളത് റംസിയാലിൻ തന്നെ ഡള്ള് കാണിച്ചു തരും. അപ്പോൾ ഓക്കെ അല്ലേ? പൊളിക്കല്ലേ നമുക്ക്? ഇവനെ കാണാൻ വേണ്ടി മാത്രം വന്നാട്ടോ. കാരണം ഇവൻ്റെ വീട്ടിൽ നല്ലൊരു കുതിരയുണ്ട്, ഒരുപാട് കാഴ്ചകളുണ്ട്. അതൊക്കെ നമ്മളിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ചെറിയ കുട്ടിയാണ്, ഈ ഒരു കൗതുകം കാണിച്ചുകൊണ്ട് അതിന് വേണ്ടി നെഗറ്റീവ് കമൻറ്റും ചെയ്യാൻ വരണ്ട. കാരണം അവൻ്റെ സന്തോഷം നമ്മൾ ജസ്റ്റ് നിങ്ങളുമായി പങ്കുവെക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഇതാണ് ഓൻ്റെ കാർ കേട്ടോ. 1200 രൂപയ്ക്ക് വാങ്ങിയാണ്. 5 കൊല്ലമായിട്ടുണ്ട്. ഞാനൊരു വീഡിയോയിൽ അവരൊരു വീഡിയോ കണ്ടിരുന്നു. ആ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്തിരുന്നു, ഈ car കൊടുക്കുകയാണെങ്കിൽ എനിക്ക് വേണമെന്നുള്ളത്. ജസ്റ്റ് തമാശ കൊടുത്താണ്. പക്ഷെ വരവ് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറയുകയാണെങ്കിൽ ഫസ്റ്റ് വീഡിയോ കണ്ടപ്പോൾ തന്നെ പേടിയായിട്ടോ. കാരണം ഈ ഒരു പോക്കുണ്ടല്ലോ, ഈ പോണ പോക്ക് ഇവിടൊക്കെ തട്ടുന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷേ അവൻ അതൊന്നും യാതൊരു പേടിയില്ല. ആട് പോണ കണ്ടു കഴിഞ്ഞാൽ ആ ഏരിയ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ കിച്ചൻ്റെ ഭാഗത്തേക്കവിടെ കയറിയിട്ട് അവിടെ പോവാണ്. അപ്പോൾ തന്നെ ആ കാണുമ്പോൾ തന്നെ അവൻ്റെ മിടുക്ക് നമുക്ക് മനസ്സിലാക്കാം. കാരണം പേടിയില്ല. അവനത് ചെയ്ത് ചെയ്ത് കുട്ടിക്കാലത്ത് തന്നെ ചെയ്ത് ചെയ്ത് എക്സ്പേർട്ട് ആയിക്കണു. അവൻ്റെ ഒരു കുഞ്ഞ് അനിയനുണ്ട്. അവരൊന്നും കാണാതെ ഈ കാറും ഈ കാറൊക്കെ എടുത്ത് കണ്ട് ഓടിക്കാൻ ട്രൈ ചെയ്യലുണ്ട്. ഇവരത് അനുവദിക്കാതെയാണ്. ചില കുഞ്ഞു കുട്ടിയാണ്. ഇവന് ഒരു പേടിയും പേടിക്കാണ്. ഇവർ ഓഫ് റോഡൊക്കെ നിങ്ങൾ കാണാൻ പോകണുള്ളൂ. അതൊക്കെ ഒന്ന് കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അല്ല, ഈ കാർ ഇജ്ജ് വിൽക്കണോ മോനെ? എൻ്റെ വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ കമൻറ്റ് ഇട്ടിരുന്നു, ഈ കാറ് കൊടുക്കുകയാണെങ്കിൽ പറയണ്ടേ എന്നുള്ളത്. ഇജ്ജ് കണ്ടിക്കണത്? ഇപ്പൊ ഇപ്പച്ചി പറഞ്ഞില്ല? നമുക്ക് ഈ കാറേറ്റ് ഒന്നും കൂടി എൻ്റെ ഒരു ആ തകർപ്പൻ പെർഫോമൻസ് ഒന്ന് കാണിച്ചു തരണം കേട്ടോ ജി. എവിടെ തട്ടേതിട്ടാ കേറയാണ് കേട്ടാ.
അല്ല, അർജന്റൊന്നും മേലെ ഞാൻ പോകില്ലേ?
അത് മൂപ്പര് പോവോ? ഇത് ജസ്റ്റ് കുട്ടിയാ പോകണ്ടിട്ടാ അങ്ങോട്ട്. അവിടെ പോകാൻ അവനക്ക് ബുദ്ധിമുട്ടില്ല കേറി പോവാന്.
പറയുമ്പേട്ടാ എമ്മിക്കുട്ടി ഇങ്ങോട്ട്.
ആ മോൻ റെഡി ആയിക്കോട്ടോ. എന്നാ പോരെ പോരെ.
അല്ലോ, അവിടെ എത്തില്ലേ? എന്നും ഇങ്ങനെ ചെയ്യാറുണ്ടോ? എന്നും ഇങ്ങനെ ചെയ്യോ? അപ്പൊ എനിക്ക് പേടിയൊന്നുമില്ല?
സംസാരിക്കേ.
ഒരു പേടിയില്ല? അല്ലോ ബിബ, എനിക്കിങ്ങനെ ചെയ്യാൻ പേടിയില്ലേ? കാണുമ്പോ തന്നെ പേടിയാവണില്ലേ? മോനക്കൊരു പേടിയില്ല കേട്ടോ. ഇനി ഈ വണ്ടി ഇങ്ങനെ വരില്ലേ? ഇതാണ് എൻ്റെ മാസ്റ്റർ പീസ് അല്ലേ? ഇതിലൊന്നും ഇല്ലല്ലോ, സംഭവം ഒന്നുമില്ല, ആകെ ഒരു ബ്രേക്കും ഒന്നും ഇല്ലല്ലോ അല്ലേ? എന്നിട്ടാ എൻ്റെ
കാലോണ്ട് ഫുള്ള് പിടിച്ചില്ല. കാലോണ്ട് ഫുള്ള് പിടിച്ചില്ല.
കാലോണ്ട ബ്രേക്ക് അല്ലേ?
ബാലൻസിങ് ഒക്കെ കാലോണ്ടാണ്.
ഫുള്ള് കാലോണ്ടാണ്. അപ്പൊ ചെരുപ്പ് ദേ ഇന്ന് പേടിച്ചിക്കണാ?
എടാ അങ്ങോട്ട് നോക്ക്.
അങ്കിളല്ലേ, പേടിണ്ടോ? എന്നെ പേടിണ്ടോ? ഇല്ലല്ലോ. ഞാൻ ഓസിനെ കൂടെ റൈഡ് ചെയ്യലുണ്ടോ?
ഇവിടെ
ഓർസിൻ്റെ പുറത്ത് റൈഡ് ചെയ്യലുണ്ടോ? ഒന്ന് ചെയ്യാൻ പറ്റുമോ എനിക്ക്? ഒന്ന് ചെയ്യാൻ പറ്റുമോ? അതെന്തേ
ഒറ്റക്ക് വരും.
പേടിയാ? എന്തേ അത് കടിക്കുവോ?
ചിലപ്പോ ഉന്തിടും, ചിലപ്പോ ഉന്തിടും.
ഉന്തിടുവോ? അതിന് ഇഷ്ടമാണല്ലേ? ഞാൻ പേടിച്ചിട്ട് ഒന്ന് ആക്റ്റീവാവും. എന്തിനു പേടിക്കണ്?
ആക്റ്റീവായി.
പേടിക്കുന്നില്ലേ?
പേടിയൊന്നും വേണ്ടടാ.
പേടിയില്ലല്ലോ. വില്ലനാണ് ജില്ലേ, വില്ലൻ. ഇജ്ജൊരു വില്ലനാണല്ലേ? ഈ പോക്ക് കാണുന്ന സമയത്ത് സത്യത്തിൽ എനിക്ക് പേടിയുണ്ട്. കാരണം കുത്തനെ ഇറക്കത്തിന് ബ്രേക്ക് പോലില്ല, ബ്രേക്കൊക്കെ അവൻ്റെ കാലാണ്. പിന്നെ ഈ കോർണറിലൊക്കെ ഇടിക്കുന്നുള്ള പേടി നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവനക്ക് ഒരു പേടിയില്ല. അവൻ്റെ സ്കില്ല് കൊണ്ട് തന്നെ അവൻ ഇതിൽ പ്രൊഫഷണലായി. അതുകൊണ്ട് തന്നെ അവനക്കൊരു പേടിയില്ല. തിരിച്ചു വരുന്ന കണ്ടില്ലേ, അവൻ്റെ ഒരു ഹാപ്പി നോക്കി നിങ്ങൾ. ഓഫ് റോഡ് ചെയ്യോ? അല്ല, എന്നൊക്കെ കാണല്ലോ ഒന്ന്. വാ, toy കാറാണല്ലേ?
Music mode. Turn off the light.
എനിക്ക് എത്ര കാറുണ്ട്?
ഉണ്ട്.
രണ്ടെണ്ണ.
Back off.
അവൻക്കൊരു പേടിയില്ല, അവന്റെ കൂടെ ഇരിക്കുന്ന ചെറിയ കുഞ്ഞിനൊരു പേടിയില്ല. ഈ പ്രായത്തിൽ തന്നെ ഇങ്ങനെ ഒരു ട്രെയിനിങ് കിട്ടണമെങ്കിൽ ഭാവിയിൽ ഇവനൊക്കെ ആരായിരിക്കും? ഞാൻ കരുതി രണ്ടുപേരും മറിഞ്ഞെന്ന്. നമ്മളെ കുട്ടികൾക്ക് കയ്യിലൊക്കെ ഇതുപോലത്തെ toy കാറുകളുണ്ട്. പക്ഷെ അതൊക്കെ വീടിൻ്റെ അകത്തും വീടിൻ്റെ മുറ്റത്തും മാത്രം ചെയ്ത് ശീലിച്ചു. ഇവനങ്ങല്ല, ഇവരുടെ ഈ പ്രൈവറ്റ് പറമ്പിൽ കിട്ടിയ ചാൻസ് അവൻ മാക്സിമം യൂസ് ചെയ്ത്.
Back off.
കുറച്ച് മുന്നേ എടുക്ക.
പപ്പ കിട്ടാത്ത ഇവിടെ കല്ലുണ്ട്.
Back off.
കല്ലുണ്ടാ?
കല്ലാണേ.
Back off.
ഇജ്ജ് ഓടിച്ചണ്ടേ.
എനിക്കിപ്പോഴും വിജ് വീണില്ലല്ലേ, എനിക്ക് ടെൻഷൻ അല്ലേ? വണ്ടിന്റെ പാർട്സ് പോയതിനാണ് ടെൻഷൻ അല്ലേ?
Back off.
വാ, അതിലെ വാ.
ഹെൽമെറ്റ് ഉണ്ടോ അവനടുത്ത്?
ഇല്ല, അതിലൊന്നുകൂടി വാ.
വരുന്നുള്ളൂ അല്ലേ?
ഇത് ബാലൻസ് ആയി വരുന്നു.
നല്ല ട്രൈ ചെയ്യട്ടാ, വീയരുത്. ഹെൽമെറ്റ് ഉപയോഗിക്കൊണ്ടിട്ടാ. ഹെൽമെറ്റ് വാങ്ങിയാൽ മതി.
പൈസയില്ല ഒന്നിനാണ്.
സൈസ് ഇല്ല, ഞങ്ങൾക്ക് സൈസ് കിട്ടും. ഇല്ല നമ്മൾ കണ്ടുപിടിച്ചിട്ടാ. കൂട്ടുകാരാട്ടത് കാറ്റ്, ഇതൊക്കെ അവൻ്റെ ഫ്രണ്ടാണ് ഇതൊക്കെ. അവൻ എല്ലാതിനും വളച്ചെടുക്കാൻ ആളൊരു മടിയില്ല കേട്ടോ, ഒന്നിനും പേടിയില്ല. അതാണ് നമ്മളെ മോനെ അല്ല പൊളിച്ചടക്കാൻ കേട്ടോ. നീ ഇതൊന്നല്ല, നമുക്ക് ഇനി ഇതിന്റെ വലിയ കാറ് വാങ്ങണം. സംഭവത്തിൽ ഈ കാർ നിങ്ങൾക്ക് മുതലായില്ലേ? ഇത് ഇതാണ് കുതിരൻ്റെ വണ്ടി അല്ലേ? ഇതിമ്മ കയറി നിന്നിട്ട് നിങ്ങൾ പോലെ
അല്ല, ഇത് എപ്പോഴെങ്കിലൊക്കെ റൈഡിനെടുക്കുള്ളൂ.
യൂസ് ചെയ്യുള്ളൂ അല്ലേ?
എക്സസൈസ് കിട്ടണമെന്നുണ്ടെങ്കിൽ
നോർമൽ അത് അങ്ങനെ തന്നെ വേണമല്ലേ?
ഇതിന് ഫ്ലൈറ്റ്സ്, കടലത്തോട്, പിന്നെ
ആ, ആളെ പേരെന്താ? കസുവ.
കസുവ.
റസൂലിൻ്റെ ഒട്ടകത്തിൻ്റെ പേരാണല്ലേ? എത്ര ഏജ് ഉണ്ട് ഇപ്പോൾ ഇതിന്?
ഒരു 4 6.5 വയസ്സായി.
6 വയസ്സല്ലേ? മെയിലോ ഫീമെയിലോ?
ഫീമെയിൽ.
ഫീമെയിലല്ലേ. മോൻ ഇത് റൈഡ് ചെയ്യോ?
ഓനെ ചെറുതായിട്ട് മുഴുവനായിട്ട് പഠിച്ചിട്ടില്ല.
പഠിക്കണല്ലേ?
ആ
അപ്പം ആള് ഓൾറൗണ്ടാണ്.
ഏയ് കസുവ വാ. ആ
ഞാനിങ്ങോട്ട് വരുന്നേ.
ഇങ്ങോട്ട് വലിച്ചാ മതി. കൈ വലത്തെ കൈ വലത്തെ റൈറ്റ് റൈറ്റ്. ആ കം
നമ്മൾ റോഡ് നമുക്കൊന്ന് പോയി നോക്കട്ടെ. ഇതിനിപ്പോൾ സ്ഥിരം വാക്കിങ്, എക്സസൈസ്, വ്യായാമമാണ് ഇതിന്.
ആ ഡെയിലി ഒരു ദിവസം ഇടവിട്ട്.
ഡെയിലി കൊണ്ടുപോവോ? ഒരു ദിവസം ഇടപെട്ടിട്ടില്ല. എത്ര കിലോമീറ്ററിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ദിവസം 10 കിലോമീറ്റർ വാക്കിങ്.
ഇത് റൺ ചെയ്തിട്ടോ ഓടിക്കൂലല്ലേ?
ഓടിക്കൂല, ത്രോട്ടിലിങ്ങനെ പോകും. പറഞ്ഞിട്ട് വോയിസ് നല്ല കനത്ത് പറയണം കേട്ടോ. പറ.
അവൻ പിന്നാലെ വരും.
ആ പറ.
ആ പിന്നാലെ തന്നെ ഉണ്ട്.
ബസ് കം. ഞാൻ പറഞ്ഞു, ഉറക്കനെ പറ.
ഉറക്കെ പറ.
ഏയ് കസുവ വേട്ടെ. ഇല്ല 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 ഇല്ല. ത്രോട്ട് പറ, നോക്കിക്കോളാം.
റൈറ്റ് കുടിച്ചോ.
ആ ഭാഗം പൊടി അതിനെ കൺഫ്യൂഷൻ ആക്കണേ.
ആ ഭാഗം
സെൻറ്റർ പൊടി കേട്ടോ.
അതിനുണ്ടാവും കൺഫ്യൂഷൻ അല്ലേ?
ഇങ്ങോട്ട് ചാരുമ്പോൾ അങ്ങോട്ട് വലിക്കണം കേട്ടോ. അങ്ങനെ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. വാക്ക് വാക്ക്. ഏയ് ഉറക്കനെ പറയടാ വാക്ക്.
നമ്മൾ റംസാദ് ഭായി ഒന്ന് ഓടിച്ച് കാണിച്ചു തരും.
നീ ഇജ്ജ് കാണാത്ത അവിടെ വരാം. ഞാൻ അവിടെ തന്നെ വരാം.
അവിടെ നിന്ന് ഓടിച്ചു തരാം അല്ലേ?
നല്ല ലെങ്ത് ഇട്ട്.
ആ മുന്നേ
കുതിരമ്മ കയറാൻ കിട്ടിയ ചാൻസിൽ ഞാനൊന്ന് കുതിരപ്പുറത്തുനിന്ന് കയറി നോക്കിട്ടോ.
ഇനി ഡയറക്റ്റ് കയറിയല്ലേ?
റെഡിയല്ലേ? കം. എത്ര വെയിറ്റ് ഉണ്ട്?
ഒന്ന് ഇല്ലല്ലേ, എമ്പോളൂ എക്സ്പീരിയൻസ് ആവാണ്ട് നമുക്കില്ലേ.
90 ഉണ്ടോ?
ബാലൻസിങ്
നിങ്ങളെ ഇതാണ് അതിൻ്റെ കൗത്തുമ്മ കാണിക്കണത്.
ടെൻഷനാ അങ്ങനെ.
നിങ്ങളെ ടെൻഷൻ അതിനകത്ത്. ഇനി പിടിച്ചോളൂ. ഇങ്ങനെ നോക്കാൻ നോക്കണേ, ലൂസാക്കിയിട്ട് പറയും.
വാക്ക് വാക്ക് വാക്ക്.
ത്രോട്ട്
സംഭവം നല്ല നേക്കുണ്ട് കേട്ടോ.
അവലിക്ക്.
ാണ് ഇതിനെ കാഴ്ച വരുന്നില്ലേ? അപ്പൊ എല്ലായിടത്തേക്കും നോക്കാനുള്ളൊരു കഴിവുണ്ട് അതിന്. അതാണ് പണ്ട് പറഞ്ഞത് കുതിരക്ക് കൊമ്പ് കൊടുത്തു കഴിഞ്ഞാലുള്ള സിറ്റുവേഷൻ അല്ലേ?
ഇപ്പം എന്താണ് അതിൻ്റെ ലെവലിക്ക് കാണും.
ആ, മുമ്പോട്ട് മാത്രമേ ഉള്ളൂ. നമ്മൾ ആ ഒരു ഇതിൻ്റെ സ്റ്റാറിങ് കൺട്രോൾ കഴിഞ്ഞിടത്താണ് അതിൻ്റെ ഫോക്കസ് ചെയ്യുക അപ്പം അല്ലേ?
അതുകൊണ്ടല്ല പുറകിലെ ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ കിക്കടിക്കും.
ആ,
വാഹനങ്ങളൊക്കെ വരുമ്പോൾ ബാക്കിലെ കാഴ്ച
ഒരു ഒന്നൊന്നര കിക്കായിരിക്കും അല്ലേ? അങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇവിടെ നിന്ന് ആരെങ്കിലും?
ഇല്ല.
ഇല്ലല്ലോ, അഗ്രസീവ് അല്ല.
പോക്കിക്കോ.
ആ, ഇനി ഇത് ട്രെയിനിങ് കൊടുക്കണോടത്താണ് അതിൻ്റെ ഇതില്ലേ?
ഇത് വെക്ക്, ഇത് വെക്ക്,
അയ്യോ,
ഇത് വെക്ക്, വെക്ക്,
ഓരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് പൊക്കൂലേ?
ഇത് വെക്ക്.
റംഷാദ് ഭായിൻ്റെ ഒരു സംരംഭമാണ് ഇതാണ് നിങ്ങൾ മെയിനായിട്ട് ബിസിനസ് അല്ലേ?
അതെ,
ഓക്കെ, എന്തായാലും നമ്മളിത് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ കണ്ടപ്പോൾ ഒരു സംഭവമായിട്ടിത്. എന്താണ് പേര് ഇതിൻ്റെ?
C cafe.
C cafe.
ഇതാണ് നമ്മളെ ബ്രാൻഡ് വരുന്നത്, സി കഫേ.
ആ, സി കഫേ അല്ലേ?
4 ഫ്ലേവർ വരെ മാക്സിമം ഒരു മെഷീനിൽ എടുക്കാം.
4 ഫ്ലേവർ ഉണ്ടല്ലേ? ആ, കോഫി നമ്മൾ ഇവിടെ തന്നെ ചെയ്യണത് ഏത് കോഫി?
അതെ, ഇവിടെ
പ്യുവർ കോഫി അല്ലേ?
ഇതാണ് നമ്മളെ പാക്കറ്റ് വരുന്നത്.
ഇത് ഈ കോഫി ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇപ്പോൾ കുടിച്ചത്?
അതെ അതെ, വീട്ടിൽ നിന്ന് അയച്ചു
ഓക്കെ, സംഭവം അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ റംഷാദ് ഭായിൻ്റെ വീട്ടിൽ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യണം.
ഇവിടെ ഇൻഷാ അല്ലാ.
കാരണം പ്യുവർ കോഫി ഇപ്പോൾ കുടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. പിന്നെ ഇത് പറഞ്ഞാൽ office purpose, Hospital canteen, എന്ത് പർപ്പസിനായാലും ഇത് ഉപയോഗിക്കല്ല.
hospital canteen. അതെ,
4 ഫ്ലേവർ ഉപയോഗിക്കുക. ഏതൊക്കെ ഫ്ലേവർ ചെയ്യണത്?
നമ്മൾ ചായ ഉണ്ട്, കോഫി ഉണ്ട്, പിന്നെ non sugar tea, non sugar coffee, പിന്നെ masala tea, ginger tea, lemon tea, ഈ നാലെണ്ണത്തിൽ ഏതും ആഡ് ചെയ്യാം.
ആ, masala ഒക്കെ വേണമെങ്കിൽ add ചെയ്യും ചെയ്യല്ലേ? Okay,
cappuccino, hot chocolate.
ആ ഓക്കെ. അപ്പോൾ ഇതാണ് സംഭവം നിങ്ങളെ മെയിനായിട്ടുള്ള ബിസിനസ് അല്ലേ?
അതെ അതെ അതെ.
എന്തായാലും ഇപ്പോൾ നമ്മളെ മോൻ്റെ വീടെടുക്കാൻ വന്നപ്പോൾ നിങ്ങളെ ഈ ഒരു സംരംഭം പരിചയപ്പെടാൻ പറ്റി. C cafe.
അപ്പോൾ ഇത് നിങ്ങളെ ഓഫീസാണല്ലേ?
അതെ അതെ.
ഇതാരാ ഉപ്പ?
ഉപ്പ.
ഉപ്പ ഇവിടെ ഇരിക്കണ്ടല്ലോ മുമ്പിൽ തന്നെ. നിങ്ങളെ പേരെന്താ? ഞാൻ ഇങ്ങനെ നമ്മളെ മോന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. ബിസിനസ്സൊക്കെ ഒന്ന് കാണും ചെയ്യാം. മനസ്സിലായോ? റംസദ് ഭായിൻ്റെ ബ്രദർ അല്ലേ, ജ്യേഷ്ഠനാണല്ലേ?
ജ്യേഷ്ഠന്, ബ്രദർ.
അപ്പോൾ നിങ്ങൾക്ക് പാടാൻ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര വർഷമായി ചെയ്തിട്ട്?
ആ, ഞാൻ ജ്യേഷ്ഠൻ പാടെ. 10-11 വർഷത്തോളമായി.
അപ്പോൾ എത്ര സ്ഥലം ഓൾമോസ്റ്റ് നിങ്ങൾ പല കേരളം മൊത്തം, ഓൾ കേരളം നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ടല്ലേ?
ഓൺ ബ്രാൻഡ് ഓൾ കേരള ചെയ്യുന്നുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെ മോന് നല്ല തകർപ്പൻ പെർഫോമൻസാണ് ചെയ്തിട്ടുള്ളത്. അവന് ഒരുപാട് അച്ചീവ് ചെയ്യാണ്ടില്ല. എൻ്റെ ആഗ്രഹങ്ങൾ എൻ്റെ ഒപ്പം നടത്തി തരും എല്ലാ ആഗ്രഹങ്ങളും. അപ്പം ഇനി റൈഡ് ചെയ്യുന്ന സമയത്ത് ഹെൽമെറ്റ് ഉപയോഗിക്കാം കേട്ടോ. ഇതാണ് നമ്മളെ മെയിനായിട്ടുള്ള പൗച്ചിൻ്റെ, മൊബൈലിൻ്റെ പൗച്ച് എന്താകുമ്പോൾ മൊബൈലിൻ്റെ പൗച്ചിടാൻ കാരണം എന്താ? മൊബൈൽ പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ തല പൊട്ടരുത് കേട്ടോ, ഹെൽമെറ്റ് ഉപയോഗിക്കുക. എന്നിട്ട് ഓക്കെ.
ഇൻഷാ അല്ലാ.
അപ്പോൾ ഇജ്ജ് എൻ്റെ എന്താ പറയുക, മറ്റേ ഷൂ ഉണ്ടല്ലോ, അതിൻ്റെ റൈഡിങ്ങും എല്ലാ റൈഡിങ്ങും ഒക്കെ പഠിച്ചിട്ട് വലിയൊരാളാണ്.
ഇൻഷാ അല്ലാ.
നമ്മൾ ഇനി കാണും നമ്മൾ കേട്ടോ. ഇനി തീർച്ചയായിട്ടും കാണണം കേട്ടോ.
അസ്സലാമു അലൈക്കും.
ഒരടിക്ക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആയി പ്രതീക്ഷിക്കുന്നു. നമ്മുടെ റംഷാദ് ഭായിൻ്റെ ബിസിനസ് അത് ജസ്റ്റ് രൂപത്തിൽ നിന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രമുള്ളൂ ഇവിടെ വന്നപ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അതുവരേക്ക് ബൈ.